മലപ്പുറത്തുകാർക്ക് രാത്രി 9 മണിക്ക് ശേഷം നെഞ്ചുവേദന വരാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്ന് മലപ്പുറം താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി. താലൂക്ക് ആശുപത്രിയിലെ സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം മാത്രം കഴിഞ്ഞ 15 ദിവസത്തിനിടെ മലപ്പുറത്ത് നടന്നത് മൂന്ന് മരണങ്ങളെന്നും സമിതി ആരോപിച്ചു. പുതിയ ചെയർപേഴ്സണ് നിവേദനം നൽകിയെന്നും പ്രതീക്ഷയുണ്ടെന്നും സമിതി.
വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. ഫോൺ 9645072222.
മലപ്പുറത്തുകാർക്ക് രാത്രി 9 മണിക്ക് ശേഷം നെഞ്ചുവേദന വരാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്നും കഴിഞ്ഞ 15 ദിവസത്തിനിടെ മലപ്പുറത്ത് മാത്രം മൂന്ന് മരണങ്ങളാണ് താലൂക്ക് ആശുപത്രിയിലെ അസൗകര്യങ്ങൾ കൊണ്ട് മാത്രം സംഭവിച്ചതെന്നും മലപ്പുറം താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി ആരോപിക്കുന്നു.
മലപ്പുറം നഗരസഭയിലെ ജനങ്ങൾ രാത്രി 9 മണിക്ക് ശേഷം നെഞ്ചുവേദന വരാതിരിക്കാൻ പ്രാർത്ഥിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇന്ന് മലപ്പുറം നഗരത്തിലുള്ളത്. ഈ പിന്നെ 15 ദിവസത്തിനുള്ളിൽ മലപ്പുറം നഗരത്തിലെ ഈ താലൂക്ക് ആശുപത്രിക്ക് ചുറ്റുള്ള 2 കിലോമീറ്റർ പ്രദേശത്തുള്ള മൂന്ന് ദാരുണമായ മരണങ്ങളാണ് സംഭവിച്ചത്. അതിന് കാരണം എന്താ വെച്ചാൽ ECG, x-ray, medicine പോലുള്ള സൗകര്യങ്ങളൊന്നും മലപ്പുറം താലൂക്ക് ആശുപത്രി രാത്രി 9 മണിക്ക് ശേഷം ലഭ്യമല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ആശുപത്രി വികസന സമിതി HMCക്കും നഗരസഭക്കും ഈ 24 മണിക്കൂർ കൊണ്ട് തീരുമാനമെടുത്ത് നടപ്പാക്കാൻ കഴിയുന്ന സൗകര്യങ്ങളാണ്. ഇത്തരം സൗകര്യങ്ങൾ എത്രയും പെട്ടെന്ന് നഗരസഭ പുനഃസ്ഥാപിച്ച് മലപ്പുറത്തെ ജനങ്ങൾക്ക് മനപ്രയാസമില്ലാതെ ഉറങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ആദ്യം ചെയ്യേണ്ടത്.
മലപ്പുറത്തെ സാധാരണക്കാരായ ആളുകൾക്ക് ആശ്രയമായ താലൂക്ക് ആശുപത്രിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അതിദയനീയമാണ്. പണ്ടേ ദുർബല പോരെങ്കിൽ ഗർഭിണിയുമെന്ന് പറയുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ജീവനക്കാരുടെ കുറവും ആധുനിക സാങ്കേതിക സൗകര്യങ്ങളുടെ കുറവും മുമ്പേ ഉണ്ടായിരുന്നെങ്കിലും പഴയ കെട്ടിടം പൊളിച്ചു നീക്കിയതോടെ സ്ഥലപരിമിതി കൂടിയായി. കിടത്തി ചികിത്സയടക്കമുള്ള പലതും ആസൂത്രണം ചെയ്ത പോലെ വന്നില്ല. അതോടെ പ്രസവം വരെ വലിയ പ്രയാസങ്ങൾ സൃഷ്ടിച്ചു. ഇപ്പോൾ സിസേറിയനെല്ലാം ഇവിടെ അപൂർവമായി മാത്രം നടക്കുന്ന ഒന്നായി മാറി. സിസേറിയൻ കഴിഞ്ഞ് ജനറൽ വാർഡിൽ മറ്റു രോഗികളുടെ കൂടെ വാർഡിൽ കഴിയേണ്ട സ്ഥിതിയാണുള്ളത്. കഴിഞ്ഞ കൗൺസിലെടുത്ത പല തീരുമാനങ്ങളും നടപ്പിലാക്കാൻ കഴിയാതെ പോയെന്നും പുതിയ കൗൺസിൽ പ്രതീക്ഷയുണ്ടെന്നും താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി ഭാരവാഹികൾ പറയുന്നു.
മലപ്പുറം താലൂക്ക് ആശുപത്രിയിലെ പിന്നെ ഈ ബിൽഡിംഗ് പണികളൊക്കെ അത് 850-900 രോഗികൾ OP വരുന്ന ഒരു ആശുപത്രിയിൽ അഡ്മിഷൻ സൗകര്യങ്ങൾ വെറും 15-20 പേർക്കുള്ള അഡ്മിഷനാണുള്ളത്. അപ്പോൾ മറ്റുള്ള ഒരു പാൻഡമിക് വന്നാൽ, ഒരു അപകടങ്ങൾ വന്നാൽ പോലും ഒരു 10 പേരെ ചികിത്സിക്കാനുള്ള സൗകര്യം പോലും മലപ്പുറം താലൂക്ക് ആശുപത്രി നിലവിലില്ല. അപ്പോൾ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ആശുപത്രി വികസന സംരക്ഷണ സമിതി നിരന്തരം ഇടപെടൽ കാരണം, നിരന്തരമായിട്ടുള്ള പിന്നെ സമരങ്ങൾ കാരണമാണ് പൊളിച്ചു മാറ്റാൻ കാരണമായത്. പക്ഷേ കഴിഞ്ഞ ഭരണസമിതിയിൽ പിന്നെ ഇന്നലെ തീരുമാനമെടുത്തു, ഇന്ന് നടപ്പാക്കി എന്നൊക്കെ ഫ്ലെക്സുകളിലും ബോർഡുകളും വന്നു എന്നല്ലാതെ ആ തീരുമാനങ്ങളൊന്നും പ്രവർത്തനത്തിൽ വന്നില്ല. ഈ പുതിയ ഭരണസമിതി ഏറ്റെടുത്തോടെ തന്നെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ആശുപത്രി സംരക്ഷണ സമിതി നിവേദനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭരണസമിതിയിൽ വലിയൊരു പ്രതീക്ഷയാണ് ആശുപത്രി സംരക്ഷണ സമിതിക്ക് മലപ്പുറത്തെ ജനങ്ങൾക്കുള്ളത്. എത്രയും വേഗം ഈ തീരുമാനങ്ങൾ പുതിയ ഭരണസമിതി നടപ്പിലാക്കി മലപ്പുറത്തെ ജനങ്ങളെ പ്രയാസങ്ങൾ തീർത്ത് താലൂക്ക് ആശുപത്രിയെ കേരളത്തിൽ തന്നെ ഒന്നാം നമ്പർ താലൂക്ക് ആശുപത്രി ഉയർത്തണം എന്നുള്ള വലിയൊരു പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. അത് ഈ ഭരണസമിതി ചെയ്യുന്നുള്ള പ്രതീക്ഷയും ഞാൻ മലപ്പുറത്തെ ജനങ്ങൾക്കും ആശുപത്രി സംരക്ഷണ സമിതിക്കുണ്ട്.
ആശുപത്രിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും വിവരിച്ചുകൊണ്ട് പുതിയ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് റിനീഷയ്ക്ക് നിവേദനം നൽകിയിട്ടുണ്ടെന്നും എല്ലാ പ്രശ്നങ്ങൾക്കും വേഗത്തിൽ പരിഹാരം കാണാൻ നടപടികൾ കൈക്കൊള്ളുമെന്ന് ചെയർപേഴ്സൺ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. സമിതി ഭാരവാഹികളായ സംജീർ വാറുങ്കോട്, കുഞ്ഞു പറമ്പൻ, സജി വാറങ്കോട് തുടങ്ങിയവർ ഒപ്പിട്ട് നൽകിയ നിവേദനം പുതിയ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് റിനീഷയ്ക്ക് ലഭിക്കുന്ന ആദ്യ നിവേദനം കൂടിയായിരുന്നു. നന്ദന ബാബു, SS news, Malappuram.
ചിതൽ ശല്യമോ? ഉണ്ട് ശാശ്വത പരിഹാരം. വീട് പഴയതോ പുതിയതോ ആയിക്കോട്ടെ, പാർശ്വഫലങ്ങൾ ഏതുമില്ലാതെ ഗ്യാരണ്ടിയോടെ ചിതലിനെ അകറ്റാം. സോഫ, ദിവാൻ ബെഡുകൾ മുഷിഞ്ഞ് വൃത്തികേടായോ? അതാത് സ്ഥലങ്ങളിൽ വന്ന ഷാംപൂ ക്ലീനിംഗ് ചെയ്ത് അഴുക്കും അണുവിമുക്തവുമാക്കി പുതുപുത്തനാക്കാം. വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. Phone 9645072222.